നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ ആളുകളുടെ ഓരോ വ്യത്യസ്തമായ സ്വഭാവങ്ങളും വ്യത്യസ്തമായ രീതികളും. ചില ആളുകൾ, മനുഷ്യന്മാരൊക്കെ ഒരു വിചിത്ര സ്വഭാവമുള്ളവരുടെ പോലെ ചില സമയത്ത്. അപ്പോൾ ചില സമയത്ത് അവർ മനസ്സിൽ വേണമെന്ന് വിചാരിച്ചിട്ടാണോ എന്താണെന്നറിയില്ല, മനുഷ്യരെന്ന് പറഞ്ഞാൽ എല്ലാവരും ഉൾപ്പെട്ടു, ഞാനടക്കമുള്ള മനുഷ്യരുടെ കാര്യമാണ് പറയുന്നത്. ചില സമയത്ത് ഇപ്പോൾ ആ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ചില മനുഷ്യർ ദുഃഖം വരുന്ന സമയത്ത്, ഒരു ദുഃഖം വരുന്ന സമയത്ത്, അതായത് ഒരു വിഷമമുള്ളൊരു കാലം, വളരെ കൂട്ടുകെട്ടിൽ നടന്നിട്ടുള്ള ആളുകളാവും. പക്ഷേ ആ കൂട്ടുകെട്ടിൽ ഒരാൾക്കൊരു വിഷമം വന്ന വിഷമസ്ഥിതിയിലാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരെ വിട്ടു പോകുന്ന ആളുകളുണ്ട്. അതായത് അവർക്ക് വിഷമമാണ്, അപ്പോൾ അവരെ വിട്ടുപോകും. സന്തോഷമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലാണെങ്കിൽ അവരോട് കൂടി സഹകരിച്ച് അടിച്ചു പൊളിച്ച് നടന്ന് ജീവിക്കാനായിട്ട് തയ്യാറായിട്ട് നടക്കുന്ന ആളുകളുണ്ട്. പക്ഷെ മനുഷ്യന്മാർ വിചാരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വിഷമമുള്ളൊരു സ്ഥിതിയിൽ നിന്ന് നമ്മളവരെ വിട്ടു പോകാൻ പാടില്ല. അവരിപ്പോൾ അവരോട് ഇഷ്ടക്കുറവ് കൊണ്ടൊന്നും ആവില്ല, അവർക്ക് ആ വിഷമകരമായൊരു അന്തരീക്ഷത്തിൽ അവരാണെങ്കിൽ അടിച്ചു പൊളിച്ചൊരു ജീവിക്കുന്നൊരു മനസ്സിന് അങ്ങനെ ഒരു ഇഷ്ടമുള്ള ആളുകളായിരിക്കാം. അപ്പോൾ അവർക്ക് ആ ഒരു വിഷമത്തിൻ്റെ ഒരു ആകെ മൂകമായൊരവസ്ഥയാണല്ലോ വിഷമാവുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ ജീവിക്കാൻ ഇഷ്ടമില്ലാത്ത ചില ആളുകളുണ്ട്. അപ്പോൾ അവർ ഇവരെ വിട്ടു പോകും. പറയുമ്പോൾ ഒരു ഭയങ്കര കൂട്ടുകാരും എല്ലാം കൊണ്ടും വളരെ സഹകരിച്ച് പോണവരായിരുന്നിരിക്കണം, ആയിരുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭം വരുമ്പോൾ ഇവർ വിട്ടൊഴിഞ്ഞ് പോകും. അത് ആ വിഷമിച്ച് നിൽക്കുന്ന വ്യക്തിയുടെ മനസ്സിനേൽക്കുന്ന ആഘാതം വളരെ വലുതായിരിക്കും. സാധാരണ ഒരു സമയത്താണ് അവർ ഒഴിഞ്ഞു പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയധികം ഫീലൊന്നും ചെയ്യില്ല, അവർ പോയി എന്ന് തന്നെ വിചാരിക്കുള്ളൂ. പക്ഷെ ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ വിട്ടൊഴിഞ്ഞ് പോകുമ്പോൾ അത് ഭയങ്കരമായ ഒരു വിഷമത്തിന് ഇടയാവും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. ചിലവർക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷകരമായ അവസ്ഥയിൽ കൂടെ എപ്പോഴും കടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അവരിപ്പോൾ ആ വ്യക്തികളോടുള്ള ദേഷ്യങ്ങൾ കൊണ്ടൊന്നും ആവില്ല, അതൊന്നല്ല. പക്ഷെ അവർക്ക് ആ വിഷമിക്കുന്ന ഒരാളുടെ കൂടെ നിന്നിട്ട് അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വരെ താല്പര്യമില്ലാത്ത ആളുകളുണ്ട്. അത് ചെയ്യാൻ പാടില്ല. നമുക്കും നാളെ ചിലപ്പോൾ അങ്ങനെ വരില്ലേ, അപ്പം നമുക്കും വേണ്ടേ ആരെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആളുകൾ വേണ്ടേ എന്നുള്ളത് നമ്മൾ വിചാരിക്കണ്ടേ. ഇവരത് വിചാരിക്കില്ല. കുറേ ആളുകളുണ്ട് അങ്ങനെ, അവരത് വിചാരിക്കില്ല. അവർക്ക് ആ ഒരു നല്ലൊരു സന്തോഷമുള്ളൊരു ഹാപ്പിനെസ്സോട് കൂടിയിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ ജീവിക്കാനും അതിലടിച്ച് പൊളിച്ചിങ്ങനെ നടക്കാനാണ് അവർക്കിഷ്ടം. അവരെ നമ്മൾ കുറ്റം പറയല്ല, പക്ഷെ അത് മാറ്റിയെടുക്കണം എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ അങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിൽ മാത്രം നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാൾക്ക് കുറച്ച് വിഷമം വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരെ വിട്ടൊഴിഞ്ഞ് പോണത് ശരിയല്ലല്ലോ. അവരോട് നമ്മൾ സഹകരിച്ച് പോകണ്ടേ, അവരോട് നമ്മൾ സഹകരിച്ച് ജീവിക്കണം. കുറച്ചൊക്കെ നമ്മളവർക്ക് എന്തെങ്കിലും നമ്മളെ കൊണ്ട് പറ്റിയ ഒരു സഹായമോ സപ്പോർട്ടോ ഒക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. ഇല്ലെങ്കിൽ ഇതിനൊന്നും നമുക്ക് കഴിവില്ലെങ്കിലും അവരെ കൂടെ നിൽക്കുകയെങ്കിലും വേണം. അങ്ങനെ ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അവർ എന്തോ അതാ പറയുന്നത്, മനുഷ്യന്മാർക്കൊക്കെ ഓരോ വിചിത്രമായ സ്വഭാവങ്ങളുണ്ട് എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണുമ്പോഴാണ് നമുക്ക് തോന്നണത്. ആ ആളുകളുടെ കൂടെ നിൽക്കാതെ അവർക്ക് ആ ഒരു എന്താ പറയുക, ഒരു അന്തരീക്ഷം ഉണ്ടല്ലോ, അതിനോടാണ് താല്പര്യം. അപ്പം അവരുടെ എത്രയും വേണ്ടപ്പെട്ട കൂട്ടുകാരായി വെച്ചാലും അവർ 2 ദിവസം കഴിയുമ്പോൾ അവർ ഓ ഇങ്ങനെ വളരെ മൂടിക്കെട്ടി നിൽക്കുന്നൊരു അന്തരീക്ഷത്തിൽ സുഖമില്ല നമുക്ക് നിൽക്കാമെന്ന് വിചാരിക്കും. അങ്ങനെയുള്ള ഒരു ആളുകളുമുണ്ട്. പിന്നെ ചില ആളുകൾ ഈ പറഞ്ഞ മാതിരി മനുഷ്യന്മാരുടെ മനസ്സിനെ വിഷമിപ്പിക്കും, വളരെയധികം വിഷമിപ്പിക്കും. അതായത് പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളുകളില്ലേ, പെട്ടെന്ന് അവർക്ക് ദേഷ്യം വരും. ആ ദേഷ്യം വന്ന സമയത്ത് അവർ എന്താ പറയുകയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയധികം ഒരു 5 മിനിറ്റത്തെ അല്ലെങ്കിൽ 2 മിനിറ്റത്തെ ദേഷ്യം ഉണ്ടാവുള്ളൂ. ആ 2 മിനിറ്റ് ദേഷ്യം കൊണ്ട് ഇവർ എന്തൊക്കെ ഇവർക്ക് പറയാൻ പറ്റി അത് മുഴുവൻ ഇവർ പറയും, പറഞ്ഞ് തീർക്കും. അത് കഴിഞ്ഞ് ഇവർക്ക് കൂളായി ഇവരിയ്ക്കും. അവർക്കൊരു പ്രശ്നവും ഉണ്ടാവില്ല. അവർ പറയാനുള്ളതൊക്കെ പറഞ്ഞു, അവരുടെ ദേഷ്യമൊക്കെ ഉള്ളിൽ നിന്ന് പോയി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊരു ബുദ്ധിമുട്ടും വരുന്നില്ല. ഞാനിപ്പോൾ പറയുന്നത് ഞാൻ നല്ലൊരു വ്യക്തിയാണ് എന്നല്ല, നമ്മുടെ ഇടയിലുള്ള എല്ലാ, ഞാനടക്കമുള്ള എല്ലാ വ്യക്തികളുടെയും കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മളിപ്പോൾ പെട്ടെന്ന് നമുക്ക് ദേഷ്യം വന്ന് നമ്മൾ ചൂടായിട്ട് പറയും. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നമുക്കത് അനുഭവം വരുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുള്ളൂ. നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എതിരെ നിൽക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ നിന്ന് അത് പോവില്ല. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളൊരു മരത്തുമ്മ ഒരു ആണി അടിച്ചു, അല്ലെങ്കിൽ ഒരു പലകേമൽ ഒരു മരത്തുമ്മ നമ്മളൊരു ആണി അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആണിയാണ് നമ്മുടെ ദേഷ്യം. അത് നമ്മളടിച്ച് നമുക്ക് പറയാനുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു. ആ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ ആണി അതിൽ നിന്ന് വലിച്ചൂരി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു ഓട്ട ബാക്കിയാവും ഇല്ലേ, ഒരു ദ്വാരം അവിടെ ഉണ്ടാവും. ആ ദ്വാരം പോവോ? പോവില്ല. അത് ആ കേട്ട ആളുടെ വിഷമമാണത്. ആ ദ്വാരം എന്ന് പറയുന്നത് അയാളുടെ വിഷമം. അങ്ങനെയാണ് നമ്മൾ പറയുമ്പോൾ സങ്കല്പത്തിൽ പറയുന്നതാണ്. അപ്പോൾ നമ്മൾ ആ ദ്വാരം പോവില്ല, അതവരുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും, അതങ്ങനെ അടയില്ല പെട്ടെന്നൊന്നും. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്, നമ്മളെത്ര ദേഷ്യം വന്നു വെച്ചാലും നമ്മൾ കുറച്ചൊക്കെ ഒന്ന് മയപ്പെടുത്തി സംസാരിക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞ് നമുക്ക് വന്ന ദേഷ്യത്തിന് നമ്മൾ പുറത്തേക്ക് കളയുകയാണ്. സംഗതി അതാണ്, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, വ്യക്തിപരമായിട്ട് വൈരാഗ്യം ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. പക്ഷേ എന്നാലും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ മറ്റുള്ളവരെ മനസ്സിനെ അത് മാനസികമായി വലിയൊരു ആഘാതത്തിലേക്ക് കൊണ്ടെത്തിക്കും. അപ്പം അതൊന്നും നമ്മൾ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ മനസ്സിൻ്റെ വികാരങ്ങളും കൂടി നമ്മൾ മാനിക്കണം. നമുക്ക് നമ്മുടെ ഒരു ദേഷ്യം പുറത്തേക്ക് വിടാനുള്ളൊരു സ്രോതസ്സ് മാത്രം ആവരുതത്. മറ്റുള്ളവർക്കിത് കേട്ട് കഴിഞ്ഞാൽ അവരെത്ര വിഷമിക്കും, അവരുടെ മനസ്സിനെ എത്രയും അത് ഏൽക്കും എന്നുള്ളൊരു ചിന്ത നമുക്കുള്ളത് എപ്പോഴും നല്ലതാണ്.
ചില മനുഷ്യന്മാരെ അങ്ങനെയൊന്നും വിചാരിക്കില്ല, അവർ അങ്ങനെയൊക്കെ വിളിച്ച് പറയും. ചില ഭാര്യ ഭർത്താക്കന്മാരും അതെ, ഭാര്യ ചില ഭർത്താക്കന്മാർ ദേഷ്യം വന്നാൽ ഭാര്യയെ ഇന്നതാ പറഞ്ഞു വിടുമൊന്നുമില്ല, അതേപോലെ ദേഷ്യപ്പെട്ടിട്ട് പിന്നെ ഇതൊക്കെ വളരെയധികം ക്രൂരമായി സംസാരിക്കുന്ന ആളുകളുണ്ട്. ക്രൂരമായിട്ട് ഇയാളുടെ കൂടെ ഞാൻ ഇനി ജീവിക്കില്ല, ഇനി ഒരിക്കലും ജീവിക്കില്ല എന്ന് തീരുമാനം എടുക്കുന്ന ഭാര്യമാരാ നിമിഷത്തിൽ. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ അവർ കൂളായിട്ട് നമ്മുടെ അടുത്തേക്ക് വരും, വർത്താനം പറയും, ഒക്കെ ചെയ്യും. അത് ഈ പറഞ്ഞ മാതിരി അവർ പറഞ്ഞ ആ ദേഷ്യത്തിൽ പറഞ്ഞ വാക്കുകളുടെ ആ ഒരു കൂർത്ത മുന നമ്മുടെ മനസ്സിൽ കുത്തി കയറിയിട്ട് ആ ഓട്ടം അടയില്ല, അതിങ്ങനെ കുറച്ച് നാൾ കിടക്കും. അതിപ്പോൾ ഭർത്താവ് ഭാര്യയൊക്കെ ആണെങ്കിൽ പിന്നെ നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ വിട്ടുവീഴ്ച ചെയ്യും. അല്ലാതെ പുറമേയുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ പിന്നെ നമ്മൾ ആ ഓട്ട അടയാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഭാര്യയായാലും ഭർത്താക്കന്മാരായാലും ഒക്കെ നമ്മൾ എത്ര ചില ഭാര്യമാരും ഭർത്താക്കന്മാരെ ചീത്ത പറയണവരുണ്ട്. ദേഷ്യം വന്നാൽ ഇന്നതാ പറഞ്ഞുകൂടുന്നൊന്നുമില്ല, അവരും പറയും, അവർക്ക് പറ്റിയത് അവരും പറയുന്നുണ്ട്. അത് കേട്ടിട്ട് ഭർത്താക്കന്മാരെ മനസ്സും വിഷമിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കി ഒക്കെ ഒന്ന് എല്ലാവരും നമ്മുടെ ദേഷ്യത്തിനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് ആൾക്കാരോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്കൊക്കെ ഒന്ന് സൂക്ഷിച്ചൊക്കെ ഒന്ന് സംസാരിക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ല കാര്യമാണത്. പറ്റുകയാണെങ്കിൽ നമുക്കത് സാധിക്കാമെന്നില്ല, എല്ലാവർക്കൊന്നും അത് സാധിക്കില്ല. പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളുകൾക്കൊന്നും അത് സാധിച്ചോളണമെന്നില്ല. പക്ഷേ നമ്മൾ അത് സാധിക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ബന്ധങ്ങളിലൊരു വിള്ളൽ, കരട് എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതേപോലെ ഒരു ഇതുണ്ടാവാണ്ട് ഒരു വിള്ളൽ വരാതിരിക്കാനായിട്ട് നമ്മൾ സൂക്ഷിച്ചാൽ നല്ലതാണ്. എപ്പോഴും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ വളരെ കൂളായിട്ട് പറഞ്ഞാലും നമുക്ക് പറയേണ്ട കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. നമ്മുടെ വികാരങ്ങളൊക്കെ പ്രകടിപ്പിക്കാനായിട്ട് നമ്മൾ കൂടുതൽ കടുത്ത ഭാഷകൾ തന്നെ ഉപയോഗിക്കണമെന്നൊന്നുമില്ല. അല്ല, എന്നാലും ഇല്ലെങ്കിലും നമുക്ക് പറയാനുള്ളതൊക്കെ പറയുകയും ചെയ്യാം. ആ പറയുന്ന അർത്ഥത്തിൽ അവർക്ക് മനസ്സിലാക്കാനും പറ്റുകയൊക്കെ ചെയ്യും. പക്ഷേ ചില ആളുകൾക്ക് നിയന്ത്രണം വിട്ടിട്ട് എന്താ പറയുക എന്താ ചെയ്യുക പറയാൻ പറ്റില്ല. അങ്ങനത്തെ അവസ്ഥയിൽ കൂടിയാവും അവർ കടന്നു പോവുക. അപ്പം അങ്ങനെയുള്ള ആളുകളൊക്കെ അതിനെ ഒക്കെ ഒന്ന് നിയന്ത്രിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇന്ന് എനിക്ക് എൻ്റെ വീഡിയോയിൽ പറയണമെന്ന് തോന്നിയത്, ഇങ്ങനെ ദേഷ്യമുള്ള ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ ചുറ്റും. ഞാനടക്കം, ഞാൻ എന്നെയൊന്നും ഒഴിവാക്കുന്നില്ല. എല്ലാവരും നമ്മളാരും അതിൽ നിന്ന് മുക്തി നേടിയിട്ടുള്ളവരല്ല. ഒരുവിധം ഭൂമിയിലെ ഒരുവിധമുള്ള എല്ലാവർക്കും ദേഷ്യം കാര്യങ്ങളൊക്കെ ഉള്ളവർ തന്നെയാണ്. അപ്പം അതൊക്കെ നമ്മളെല്ലാവരും ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വീട്ടിൽ ജീവിക്കുമ്പോൾ ഒക്കെ പ്രശ്നങ്ങളില്ലാണ്ടും ഒരാൾക്ക് മറ്റുള്ള ആളുകളുടെ വാക്കുകൊണ്ട് മുറിവേൽക്കാതിരിക്കാനും ഒക്കെ ഏറ്റവും സഹായകമാകും. അപ്പം അതുകൊണ്ട് എല്ലാവരും അതിനനുസരിച്ചൊക്കെ ഒന്ന് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളൊക്കെ ശ്രമിക്കാമല്ലോ, പറ്റുകയാണെങ്കിൽ ശ്രമിച്ചിട്ട് നടക്കുകയാണെങ്കിൽ നമ്മൾ വിജയിക്കും. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ജീവിതം. പക്ഷെ ഇങ്ങനെ എപ്പോഴും ചാടി കുരച്ച് സംസാരിക്കുന്ന ആളുകളോട് പൊതുവെ ആളുകൾക്ക് ഇഷ്ടമുണ്ടാവില്ല. എപ്പോഴും ഇങ്ങനെ ചാടി കുരച്ച് സംസാരിക്കുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളോട് ഇഷ്ടം കുറവുണ്ടാവും. എന്നാൽ സൗമ്യമായ രീതിയിൽ സംസാരിക്കുന്ന ആളുകളോട് എല്ലാവർക്കും താല്പര്യമായിരിക്കും. അയാൾ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവും, സൗമ്യതയെ കൂടെ എല്ലാ കാര്യങ്ങളും പറയാനുള്ളത് പറയുന്നുണ്ടാവും. പക്ഷേ എന്നാലും അയാളുടെ സംസാരം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടും. പക്ഷേ ഈ ദേഷ്യത്തിൽ ഷൗട്ട് ചെയ്യുന്ന ആളുകളുടെ സംസാരങ്ങൾ അങ്ങനെ ഇഷ്ടപ്പെടില്ല. ഇവരെപ്പോഴെന്താ പറയാന്ന് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളൊക്കെ അതൊക്കെ ഒതുക്കി, നമ്മുടെ ദേഷ്യമൊക്കെ ഒന്ന് ഒതുക്കി വളരെ കൂളായിട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ദേഷ്യം നമുക്ക് തന്നെ ആപത്താണ്. അതായത് നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ അത് നമ്മുടെ ശരീരത്തിനും കേടാണ്. ഈ ദേഷ്യപ്പെടുന്ന സമയത്ത് നമ്മുടെ ബ്ലഡ് പ്രഷറൊക്കെ ഹൈ ആവും. അത് നമ്മുടെ ആരോഗ്യത്തിനും കേട് തന്നെയാണ്. ഈ ഷൗട്ട് ചെയ്യുന്ന ആൾക്കും അത് കേട് തന്നെയാണ്. അത് അവർ അറിയുന്നില്ല എന്ന് മാത്രം. അപ്പം അങ്ങനെയൊക്കെ എല്ലാവരും ശ്രമിക്കുക. അപ്പം നമ്മുടെ ജീവിതം കുറച്ചും കൂടി എല്ലാവർക്കും വളരെ ഹാപ്പി ആയിട്ട്, നമ്മുടെ കൂടെയുള്ളവർക്കും ഹാപ്പി ആയിട്ട് ജീവിക്കാനുള്ള ഒരവസരമായിട്ട് മാറും. അപ്പം ഇന്ന് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്തോളാം. പിന്നെ ഇപ്പം ഞാൻ ഈ പറഞ്ഞതിനൊക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റുകൾ ചെയ്യാം. എന്തെങ്കിലും ഇപ്പം ഞാൻ പറഞ്ഞതും എല്ലാതും ശരിയാവണമെന്ന് ഞാൻ പറയില്ല. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളോ വ്യത്യാസങ്ങളോ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റുകളിലൂടെ അറിയിക്കാം. Okay, bye.